അവയവക്കടത്ത് കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാവുമെന്ന് ആലുവ റൂറൽ എസ് പി വൈഭവ് സക്സേന. നിലവിൽ പിടിയിലായ സജിത്ത് ശ്യാം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ ആളാണ്. അന്വേഷണം ശാസ്ത്രീയമായി പുരോഗമിക്കുന്നു. ഹൈദരാബാദിലും ബംഗളൂരുവിലും പരിശോധനകൾ നടത്തുമെന്നും കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും എസ് പി പറഞ്ഞു.
കുറച്ച് സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു പുള്ളിയുടെ. സോ അതിന്റെ അടിസ്ഥാനത്തിൽ അത് കുറേ കൂടുതലും ക്വസ്റ്റനിങ് ചെയ്തിട്ട് പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും.
സാർ, നിലവിൽ എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്? കൂടുതൽ മലയാളികളുണ്ടോ ഈ സംഘത്തിൽ? അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയിട്ടുണ്ടോ?
ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇപ്പോൾ പറയാൻ പറ്റിട്ടില്ല. പക്ഷേ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ കയ്യിലെ നല്ല കുറച്ച് ക്ലൂ ഉണ്ട്, കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. ഈ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ എല്ലാം വളരെ സജീവമായ രീതിയിൽ ടീം ചെയ്യും. ഓൾറെഡി ഡിവൈഎസ്പിയിലെ കീഴിൽ ടീമുണ്ട്. വളരെ നല്ല രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. രണ്ട് ദിവസത്തിലേക്കത്തെ രണ്ട് അറസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ അറസ്റ്റിന് സാധ്യത ഉണ്ട്.
കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, നമ്മൾ രാവിലെ മുതൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ അവയവക്കടത്ത് കേസിൽ കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് എസ് പി വൈഭവ് സക്സേന പറയുന്നത്. അതുപോലെ തന്നെ കൂടുതൽ പേർ ഇനിയും അറസ്റ്റിലാവാൻ സാധ്യതയുണ്ട് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയല്ലേ?
പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി തന്നെ നിരവധി ആളുകളാണ് ഈ അവയവക്കടത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെട്ടിരുന്നത്. ഇവരെല്ലാം തന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. നിലവിൽ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് അന്വേഷണം നീങ്ങുന്നത് എന്നുള്ളൊരു കാര്യമാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ അവയവക്കടത്ത് കേസ് അന്വേഷിക്കുന്ന ആലുവ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പല സ്ക്വാഡുകളായി തിരിഞ്ഞുകൊണ്ടാണ് ഈ അന്വേഷണം ഏകോപിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഏജന്റുകളായിട്ട് നിരവധി പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഈ ഇരകളാക്കപ്പെട്ട ആളുകളുടെ ഇവരുടെ മൊഴിയടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം തന്നെ ശേഖരിക്കുന്നതിനും ഇവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും വേണ്ടിയാണ് ആ സംഘത്തിന്റെ പ്രധാനമായിട്ടുള്ള ശ്രമം. ഒപ്പം തന്നെ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് ഈ ഹൈദരാബാദ്, ബാംഗ്ലൂരിൽ നിന്നടക്കമുള്ള ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇങ്ങോട്ടെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന്റെ സ്ക്വാഡുകളെ വിടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ് എന്നുകൂടി ഏതായാലും എസ് പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പേരിലേക്ക് കൂടി അറസ്റ്റ് നീളുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രജനി.
യെസ്, കൊച്ചിയിലെ അവയവക്കടത്തിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യത എന്നാണ് എസ് പി പറയുന്നത്. അപ്പോൾ അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കും. ഈ അവയവക്കടത്തിലെ കണ്ണികൾ നിരവധി പേരുണ്ട് എന്ന് കൂടെയാണ് എസ് പി കൂട്ടിച്ചേർക്കുന്നത്. കിരണാണ് വിവരങ്ങൾ നൽകിയത്.